മതന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമം തുടർന്ന് BANGLADESH. അറസ്റ്റിലായ ചിന്മയ കൃഷ്ണ പ്രഭുവിന്റെ അഭിഭാഷകനെ ആക്രമിച്ച ഇസ്ലാമിസ്റ്റുകൾ. ഗുരുതരമായി പരിക്കേറ്റ റമൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്. രമൻ റോയിയുടെ തിരിച്ചുവരവിനായി പ്രാർത്ഥിക്കാൻ ആഹ്വാനം ചെയ്ത് ഇസ്കോൺ. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, BANGLADESH-ലെ ഹൈന്ദവ വേട്ട തുടരുകയാണ്. മതന്യൂനപക്ഷങ്ങൾക്കെതിരായ ഈ അതിക്രമത്തിൽ ഇസ്ലാമിസ്റ്റുകൾ ചിന്മയ കൃഷ്ണ പ്രഭുവിന്റെ അഭിഭാഷകനെയും അതിക്രൂരമായി ആക്രമിച്ചിരിക്കുകയാണ്. ഗുരുതരമായി പരിക്കേറ്റ രമൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അദ്ദേഹത്തിന്റെ നില ഇപ്പോൾ എങ്ങനെയാണ്, സാഹചര്യം?
രോഹിണി, ഇന്നലെ ചിറ്റഗോങ്ങിൽ ഇദ്ദേഹത്തിന്റെ വസതിക്ക് നേരെ ജിഹാദികൾ ആക്രമിക്കുകയായിരുന്നു. ഇതിന് മുൻപ് ഏതാണ്ട് ഒരാഴ്ച മുൻപും ഇസ്കോണിന്റെ അഭിഭാഷകനും ഒപ്പം ചിന്മയ കൃഷ്ണദാസ് പ്രഭുവിന്റെ കേസ് കൈകാര്യം ചെയ്യുന്ന അഭിഭാഷകനുമായ രമൺ റോയ്ക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായതാണ്. അത് കൂടാതെയാണ് ഇന്നലെ വീണ്ടും ആക്രമണം ഉണ്ടായത്. ഇദ്ദേഹം ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ ചിറ്റഗോങ്ങിലെ ഒരു ആശുപത്രിയിൽ ചികിത്സയിലാണ്. ICU വിഭാഗത്തിലാണ് രമൺ റോയ് ഉള്ളത്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഗുരുതരമായി തന്നെ തുടരുന്നു എന്നാണ് ഡോക്ടർമാർ ഈ ഘട്ടത്തിലും അറിയിക്കുന്നത്. അതേസമയം ഇസ്കോണിന്റെ 63 ബ്രഹ്മചാരികൾ ഭാരതത്തിലേക്ക് എത്താൻ ശ്രമിച്ച 63 ബ്രഹ്മചാരികളെ BANGLADESH തടഞ്ഞു എന്നത് സംബന്ധിച്ചുള്ള വാർത്തകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഈ 63 ബ്രഹ്മചാരികളും അവിടെ സംഘർഷത്തെ തുടർന്ന് നിൽക്കാൻ സാധിക്കാതെ ഭാരതത്തിലേക്ക് എത്താനാണ് ശ്രമിച്ചത്. അവരുടെ കയ്യിൽ ഇന്ത്യൻ വിസ ഉൾപ്പെടെയുള്ള രേഖകൾ ഉണ്ടായിരുന്നു. പക്ഷേ BANGLADESH ബോർഡർ പോലീസും BANGLADESH ഇന്റലിജൻസ് വിഭാഗവും ചേർന്നുകൊണ്ട് ഈ 63 ബ്രഹ്മചാരികളെയും തടഞ്ഞ് അവരുടെ യാത്ര തടസ്സപ്പെടുത്തിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രോഹിണി.
ശരി, ഗൗതം അനന്തനാരായണനാണ് വിവരങ്ങൾ നൽകിയത്.